PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. ജനങ്ങൾ ജനങ്ങളാൽ എന്നാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ LPUP 2026-27 mission ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന LPUP crack ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ എടുക്കുന്നത്. SCERT, NCERT syllabus based ക്ലാസ്സുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റ്, ഇതെല്ലാം അടങ്ങുന്ന ഫുൾ ഫ്രീ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, മിഷൻ LPUP 2026-27 എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തുപിടിച്ച് നിന്ന് മിഷൻ 2026-27 ആകുമ്പോഴത്തേക്കും നടക്കാൻ പോകുന്ന LPUP പരീക്ഷയിൽ മികച്ച റാങ്ക് 50 പേരിൽ ഒരാളായി മാറാനാണ് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ 100 പേരിൽ ഒരാളാവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ റാങ്ക് മേടിക്കാനാണ് ശ്രമിക്കുന്നത്. ജോലിക്കപ്പുറം റാങ്ക് ക്രിയേറ്റ് ചെയ്യുക എന്താണ് മിഷൻ 2026-27 എന്നുകൊണ്ട് ഈ ഒരു മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും, നിങ്ങളും അതുപോലെ തന്നെ കട്ടയ്ക്ക് കൂടെ ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് ഇല്ലേന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം 5, 6, 7 ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൻ്റെ റിസോഴ്സ് ഒന്നും പഠിക്കാൻ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടില്ല. സമഗ്രയാണ് സാധാരണ നമ്മൾ ഈ ഒരു SCERT text book download ചെയ്തെടുക്കാൻ ഉപയോഗിക്കുന്നൊരു പ്ലാറ്റ്ഫോം. അവിടെ ഒന്നും ഇപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങളുടെ ആരുടെയും കയ്യിൽ ഇതിൻ്റെ ഒരു PDF text book ഉണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് അയക്കണം, തരണം. ഇതെനിക്കൊരു ഉദ്യോഗാർത്ഥി അയച്ചു തന്ന ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ഇപ്പോൾ ഞാനിത് എടുക്കുന്നത്. ഇത് ഒരുപാട് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, ബുക്ക് സ്റ്റോളിൽ കൂടെയൊക്കെ ഇതിൻ്റെ ബുക്ക് ഏതെങ്കിലും പബ്ലിക്കേഷൻ പോലും ഇതിൻ്റെ ഇതുവരെ നിലവിൽ ഇതുവരെ ഒന്നും ഇറക്കിയിട്ടൊന്നുമില്ല. പുസ്തകമൊന്നും സമഗ്രയിലും ലഭ്യമല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു വഴിമുട്ടി നിൽക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിന് നെക്സ്റ്റ് പാർട്ട് എടുക്കാനായിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 10-ാം ക്ലാസ് തന്നെ വീണ്ടും എടുത്തു പോകുന്നതായിരിക്കും. കാരണം നമ്മുടെ ടെക്സ്റ്റ് ബുക്കോ ഒരു മെറ്റീരിയലോ ഒന്നും അവൈലബിൾ അല്ലാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്ത് തന്നെയായാലും മിഷൻ LPUP പിന്മാറില്ല, മിഷൻ തുടർന്നുകൊണ്ടിരിക്കും. SCERT NCERT ഒക്കെ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കുടെയും കയ്യിൽ ഇതിൻ്റെ ബാക്കി പാർട്ടുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് അയച്ചു തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് പറയുന്നിട്ടുള്ളത്? ഇവിടെ പ്രധാനമായിട്ടും എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് ഒരു സഭ, ഗ്രാമസഭ കൂടുന്നത്, എങ്ങനെയാണ് വാർഡ് സഭ കൂടുന്നത്, അങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു പ്രദേശത്തെ ഗ്രാമസഭയിൽ വാർഡ് സഭയിൽ ഉയർന്നു വന്ന പ്രധാന ചർച്ചകളും തീരുമാനങ്ങളുമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങൾ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നു. ഇപ്രകാരം ജനങ്ങൾ നേരിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സംവിധാനമാണ് ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ഏത്? ജനാധിപത്യം. അപ്പോൾ എന്താണ് ജനാധിപത്യം?
ജനങ്ങൾ നേരിട്ടോ അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ജനാധിപത്യമെന്ന് വിളിക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നാണ് കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണസ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയിൽ ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണ സംവിധാനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണ്? എബ്രഹാം ലിങ്കന്റെ വാക്കുകളാണ്. പലതവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണ്? Abraham Lincoln. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലവും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. ആരുടെ വാക്കുകൾ? മഹാത്മാഗാന്ധി. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പം എന്താണ്? അതിനു കീഴിൽ ഏറ്റവും ദുർബലവും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കോട്ട്. അപ്പോൾ ഈ രണ്ട് കോട്ട് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കണം, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്തത്, പുരാതന ഗ്രീസിൽ ഏതൻസിലാണ് ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യത്തിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നുവെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനം രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം എവിടെ നിന്നാണ്? യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായിട്ടുള്ള ഇംഗ്ലണ്ടിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനങ്ങളൊക്കെ രൂപം കൊണ്ടത് എവിടെ നിന്നാണ്? ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഇനി പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് എന്ന ഡെമോക്രസി, ജനാധിപത്യം എന്ന പദം ആദ്യമേ ഉപയോഗിച്ച്. ഡെമോസ് എന്ന ജനങ്ങളെന്നും ക്രറ്റസ് എന്ന പദം ഗ്രീക്ക് പദം ചേർന്നാണ് ഡെമോക്രസി എന്ന പദം ഉണ്ടായത്. അപ്പോൾ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ, ഡെമോസ് എന്ന് പറഞ്ഞ ജനങ്ങളെന്നും ക്രോട്ടസ് എന്ന് പറഞ്ഞ അധികാരമെന്നും. അപ്പോൾ ജനങ്ങളുടെ അധികാരം എന്നാണ് ഡെമോക്രസി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി എന്താണ് ഗ്രാമസഭ എന്ന് നോക്കാം. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയും പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ? ഒരു പ്രദേശത്തിൻ്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളെയാണ് ഗ്രാമസഭകൾ എന്ന് വിളിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയുടെ അംഗങ്ങളാണ്. നഗരങ്ങളിൽ അവ എന്തെന്നറിയപ്പെടുന്നു? വാർഡ് സഭ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഗ്രാമസഭ കൂടിയിട്ടാണ് ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലേ? എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട? പച്ചക്കറി കൃഷിക്ക് വേണ്ട വിത്തിനങ്ങൾ അനുവദിക്കുക, കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക, അങ്ങനെ ഗ്രാമപ്രദേശത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള ഗ്രാമസഭയിലുള്ളതായിരിക്കും. ആ സമയത്ത് നഗരങ്ങളിലാണെങ്കിലോ അത് വാർഡ് സഭയിലായിരിക്കും കണ്ടെത്തുക. ഇനി പങ്കാളിത്ത ജനാധിപത്യവും പ്രത്യക്ഷ ജനാധിപത്യവും എന്താണെന്ന് നോക്കാം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങൾ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം. എന്താണ്? ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയെ എന്തെന്നറിയപ്പെടുന്നു? പങ്കാളിത്ത ജനാധിപത്യം എന്ന് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്നും പറയാം. അപ്പോൾ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. അപ്പോൾ താരതമ്യേന ജനസംഖ്യയും ഭൂവ്യവസ്ഥിതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്ന കോൺസെപ്റ്റ് സാധ്യമാകുന്നത്. ഇനി കേരള നിയമസഭയെക്കുറിച്ച് നോക്കാം കേട്ടോ. കേരള സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയും കേരള നിയമസഭ. അപ്പോൾ കേരള സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ് ഏത്? കേരള നിയമസഭ. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. 1888 സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അപ്പോൾ 1888 സ്ഥാപിച്ചതാണ് ഏത്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന് പറയുന്നത്. 1904 സ്ഥാപിതമായത് ശ്രീമൂലം പ്രജാസഭയിലാണ്. അപ്പോൾ 1904 സ്ഥാപിതമായത് എവിടെയാണ്? ശ്രീമൂലം പ്രജാസഭയിലാണ്. 1949 തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമനിർമ്മാണ സഭയുടെ വഴികാട്ടികളാണ്. അപ്പോൾ 1949 തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. കേരള നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നെന്നാണ്? 1957 ഏപ്രിൽ 27-നാണ്. അപ്പോൾ കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നെന്നാണ്? 1957 ഏപ്രിൽ 27-നാണ്. എല്ലാ വർഷവും ഏപ്രിൽ 27 നിയമസഭാ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ 27-ൻ്റെ പ്രത്യേകത എന്താണ്? നിയമസഭാ ദിനമായിട്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ 27 ആചരിക്കുന്നത്.
ഇനി പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്താണെന്ന് നോക്കാം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം. എന്താണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്കു വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയെ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വിളിക്കാം. എന്താണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്കു വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് എന്ന് പറയുന്നത് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങൾ പ്രതിനിധി ജനാധിപത്യം പ്രായോഗികമായിട്ടുള്ളത്. അപ്പം ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിലാണ് പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം പ്രായോഗികമായിട്ടുള്ളത്. ഇനി ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കായി പരമാധികാരം. അപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് എന്ത്? പരമാധികാരം. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച. സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വാതന്ത്ര്യ വർത്തമാന മാധ്യമങ്ങൾ. അപ്പൊ ജനങ്ങളുടെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വർത്തമാധ്യമങ്ങൾ. സ്വാതന്ത്ര്യ നിക്ഷിപ്തമായ നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്ര നിക്ഷിപ്തമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ. ഗവൺമെന്റ് വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. അപ്പൊ ഇത്രയുമാണ് ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുന്നത്. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് നോക്കാം. യാതൊരു വിവേചനവും ഇല്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? പ്രായപൂർത്തിയായിട്ടുള്ള എല്ലാവർക്കും എന്താണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. 1989 വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിന്റെ പ്രായം 21 വയസ്സായിരുന്നു. ഇപ്പോൾ 18 വയസ്സായി. അപ്പോൾ 1989 വരെ എത്ര വയസ്സായിരുന്നു വോട്ട് ചെയ്യാനുള്ള പ്രായം എന്ന് പറയുന്നത്? അത് 21 വയസ്സായിരുന്നു. 89 വരെ വോട്ടവകാശം പ്രായം 21 വയസ്സ്. ഇപ്പോൾ അത് എത്രയാണ്? 18. അപ്പോൾ 1980 എന്താണ് 1980 90 മുതൽ അത് എത്രയാക്കി മാറ്റി? 18 വരെയാക്കി. 1989 വരെ അത് 21 വയസ്സായിരുന്നു. ഇനി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ. ഫസ്റ്റ് എന്താണ്? തെരഞ്ഞെടുപ്പ് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു. രണ്ട്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുക എന്നുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. മൂന്ന്, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. ആരാണോ ഇലക്ഷൻ നിൽക്കുന്നത് അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു.
ഈ സമർപ്പിച്ച പത്രികയുടെ സൂക്ഷ്മ പരിശോധനയാണ് പിന്നീട് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. ഈ കൊടുത്ത നാമനിർദ്ദേശ പത്രിക വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് പിൻവലിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്ത് ചെയ്യുന്നു? തെരഞ്ഞെടുപ്പ് പ്രചരണം. തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നു. പാർട്ടികൾ വോട്ട് പിടിക്കാനായിട്ട് പ്രചരണം നടത്തുന്നു. പിന്നെ നെക്സ്റ്റ് എന്താണ്? വോട്ടെടുപ്പ് നടക്കുന്നു. ലാസ്റ്റ് എന്താണ്? വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. അപ്പോൾ എത്ര സ്റ്റെപ്പുണ്ട്? മൊത്തം 8 സ്റ്റെപ്പുണ്ടല്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ നിയമിക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമാണ് സെക്കൻഡ് സ്റ്റെപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലാണ് അടുത്ത സ്റ്റെപ്പ്. പത്രിക സൂക്ഷ്മ പരിശോധനയാണ് അടുത്ത സ്റ്റെപ്പ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇത്രയുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ. മൊത്തം 8 ഘട്ടങ്ങളാണ് വരുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഗവൺമെൻറ്റുകൾ രൂപീകരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്? ഗവൺമെൻറ് രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭ എന്നിവകളിലേക്കും സ്വാതന്ത്ര്യവും നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. 3 അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവകളിലേക്ക് സ്വാതന്ത്ര്യവും നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയായിട്ട് വരുന്നത്. 3 അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരും നിയമിക്കുന്നത് ആരെയാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ഇതൊക്കെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് ആണ് കേട്ടോ, അതാണ് ഒന്ന് നോക്കിപ്പോകാത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ടതുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണാം. Thank you so much. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട് കേട്ടോ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.